വട്ടിയൂർക്കാവിലുള്ള ബാബയുടെ ക്ഷേത്രത്തിലെ പൂജാവിധികൾ വളരെ വിശിഷ്ടമാണ്. ഇവിടുത്തെ പോറ്റി ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ പൂജാവിധികളും നമ്മളോടൊപ്പം പങ്കുവെക്കുന്നു. അത് നമുക്ക് കേൾക്കാം.
വിസിറ്റിംഗ് കാർഡ്, നമ്മളൊരു കമ്പനി തുടങ്ങുമ്പോൾ, നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആ സ്ഥാപനത്തിന് ഒരു വിസിറ്റിംഗ് കാർഡ് നമ്മൾ ചെയ്യാറുണ്ട്. ആ വിസിറ്റിംഗ് കാർഡ് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ന സ്ഥാപനം ഇന്ന സ്ഥലത്തുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ വിസിറ്റിംഗ് കാർഡ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെയാണ് ഭഗവാന്റെ എന്താണ് സ്വാമി ഒറാക്കിൾസ് കാണിക്കുന്നത് എന്ന് വെച്ചാല്, ഞാൻ ഇവിടെ ഉണ്ട്, നിന്റെ എല്ലാ കാര്യവും അറിയാനായിട്ട് ഭഗവാൻ ഇവിടെ ഉണ്ട്. ഓരോ അവതാരങ്ങളും അവസാനം കലികാലത്തില് ഭഗവാൻ ശിവശക്തി രൂപമായിട്ട് പുട്ടപർത്തിയില് പുറ്റുകൊണ്ട് നിറഞ്ഞ ഗ്രാമത്തെ സ്വാമി ഇപ്പോഴത്തെ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ, അതായത് ആ ചികിത്സയും ഫ്രീ ആണ്, കുട്ടികളുടെ വിദ്യാഭ്യാസം ഫ്രീ ആണ്. അപ്പം അത്രയും ആ ഒരു പുറ്റുകൊണ്ട് നിറഞ്ഞ ആ ഗ്രാമത്തെ, ഒമ്പത് മലകളുടെ നടുക്ക് പുറ്റുകൊണ്ട് നിറഞ്ഞ ഗ്രാമത്തെ, ആ ഗ്രാമത്തെ എല്ലാവർക്കും അറിയാം. എന്തേ നമ്മുടെ രാഷ്ട്രീയക്കാരെ ഇത്രയും ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നില്ല? അഥവാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇത്രയും കാര്യങ്ങൾ, ഒരു എക്സ്റേ യൂണിറ്റ് ആയാലും ഒരു ഏത് യൂണിറ്റ് ആയാലും ഉടൻ തന്നെ അത് നശിപ്പിച്ചിട്ട് മറ്റു പബ്ലിക്കിനടുത്ത് വെളിയിൽ ചെന്ന് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഭഗവാൻ ഇത്രയും ഒരു ദിവസം ഏകദേശം മുപ്പതോ മുപ്പത്തഞ്ചോ സർജറിയാണ് സ്വാമി ഫ്രീ ആയിട്ട് ഹാർട്സ് ഓപ്പൺ സർജറിയാണ് പുട്ടപർത്തിയിലും വൈറ്റ് ഫീൽഡിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡോക്ടേഴ്സ് ഫ്രീ സർവീസ് ആണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഭഗവാൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭഗവാന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സ്വാമിയുടെ അടുത്ത് ഒരു സ്റ്റുഡന്റ് ചോദിച്ചാ, സ്വാമി ഏറ്റവും കൂടുതൽ പണക്കാരെന്ന് പറയുന്നത് അല്ലെങ്കിൽ പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇറാഖും ഇറാനും ഇങ്ങനെയുള്ള രാജ്യങ്ങളാണ്, സൗദി അറേബ്യയൊക്കെയാണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ പെട്രോളിയമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതുവഴിയാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. എന്തേ നമുക്ക് ഇത്രയും കടൽ കിടക്കുമ്പോൾ എന്തുകൊണ്ട് ഭഗവാൻ അതിനെ ജലത്തെ പെട്രോൾ ആക്കിയില്ല എന്നൊരു സ്റ്റുഡന്റ് ചോദിച്ചിട്ടുണ്ട് സ്വാമിയുടെ അടുത്ത്. അപ്പൊ സ്വാമി ഉടൻ തിരിച്ച് റിപ്ലൈ ചെയ്യുന്ന വെച്ചാൽ, ഞാൻ കടലിനെ പെട്രോൾ ആക്കാനായിട്ടുള്ള കഴിവ് ഭഗവാനുണ്ട്, പക്ഷെ അത് സംരക്ഷിക്കാനായിട്ടുള്ള കഴിവ് നിനക്കുണ്ടോ എന്നാണ് ഭഗവാൻ ചോദിച്ചത്. ഒരു തീ മതി ആ ഇതിനെ അത്രയും നശിപ്പിക്കാനായിട്ട്. അപ്പം സ്വാമി ഏത് കാര്യം ചെയ്താലും അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇവിടെ തന്നെ പല സമയങ്ങളിൽ ഞാനിവിടെ വന്നിട്ട് നാല് മാസം ആയതേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ ഭഗവാന്റെ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ക്ഷേത്രം, പതിനാറിലാണ് ക്ഷേത്രം ആയിട്ട് സമിതിയിൽ നിന്ന് ക്ഷേത്രത്തിന്റെ രീതിയിലോട്ട് മാറിയത്. അതിനുശേഷം പല രീതിയിലുള്ള ഇതുകൾ അമൃതവർഷവും പാദത്തിലും അതുപോലെ ഫോട്ടോയിലൊക്കെ അമൃതും അതുപോലെ വിഭൂതിയും വരാറുണ്ട്. സ്വാമിയുടെ ഞാൻ ഇവിടെ വന്നതിന്റെ സങ്കല്പം, ഞാൻ നേരത്തെ മുമ്പ് ഒരു കാളിക്ഷേത്രത്തിലായിരുന്നു, ചാറാശ്വരം മഹാകാളി ക്ഷേത്രത്തിലായിരുന്നു. അവിടെ നിന്ന് ഭഗവാന്റെ നിർദ്ദേശം തന്നെയാണ് നവരാത്രിക്ക് മുമ്പ് ഇവിടെ വരണം എന്നുള്ളത്. ഇവിടുത്തെ പോറ്റി മുപ്പതാം തീയതി ഇവിടെ നിന്ന് മാറുകയാണ്. അപ്പൊ വേറെ പോറ്റിയെ കിട്ടാനായിട്ടുള്ള ഇതില്ല. പക്ഷെ എന്തോ ഭഗവാൻ കൃത്യമായിട്ട് എന്റെ ഡ്യൂട്ടി എന്താ, ഞാൻ പഠിച്ചതും പൂജാ കാര്യങ്ങളെല്ലാം കൂടുതൽ പഠിച്ചതും ഭഗവാന്റെ കാര്യങ്ങൾ തന്നെയാണ്. ഷോഡശ പൂജയാണ് ആദ്യം ഞാൻ പഠിച്ചു തുടങ്ങിയത് തന്നെ. അവിടെ നിന്ന് പിന്നെ മൂകാംബികയിൽ പോയി അവിടുത്തെ മൂകാംബിക കാര്യങ്ങളെല്ലാം പഠിച്ചു. അങ്ങനെയാണ് സ്വാമി തന്നെയാണ് ഇത് എന്തിനു വേണ്ടിയിട്ടാണോ ഈ പർപ്പസ് ഈ പൂജ രീതിയിലോട്ട് എന്നെ വിട്ടത്, അത് ഇവിടത്തേക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഭഗവാൻ അറിയാം.
അതുകൊണ്ടാണ് ഭഗവാൻ ഒന്നാം തീയതി മുതൽ ഇവിടെ ചാർജ് ചെയ്ത് ഇവിടെ അതിനുശേഷമാണ് ഭഗവാന്റെ ശിവപ്രതിഷ്ഠ ഇവിടെ നടത്തണം എന്നുള്ള സങ്കല്പം സ്വാമി തന്നെ അത് നിർദ്ദേശിച്ചത്. ഈ ശിവപ്രതിഷ്ഠ നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ചു, സങ്കല്പത്തിൽ വന്നില്ല. അങ്ങനെ വൈറ്റ്ഫീൽഡ് ആശ്രമവുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് വന്ന് അങ്ങനെ അദ്ദേഹത്തിന്റെ അവിടുത്തെ ആ ഒരു കോണ്ടാക്ട് അനുസരിച്ചിട്ട് ഭഗവാൻ തന്നെ രണ്ടാം വേണം. അന്ന് അദ്ദേഹത്തെ ഒരു ആളെ ഏർപ്പാടാക്കി. ആ അദ്ദേഹമാണ് ജയ്പൂരിൽ പോയി ചെന്ന് ഭഗവാന്റെ ഈ ശിവലിംഗം പുട്ടപർത്തിയില്, അതുപോലെ വൈറ്റ്ഫീൽഡിലും ചെന്നൈയിലുള്ള സുന്ദരത്തിലും, അതുപോലെ സ്വാമിയുടെ super speciality hospital Whitefield super speciality ഹോസ്പിറ്റലിലുള്ള ശിവലിംഗവും, അങ്ങനെ അഞ്ച് ശിവലിംഗങ്ങളാണ് അന്ന് കൊണ്ടുവന്നത്. നാലെണ്ണം ഭഗവാൻ ഉള്ളപ്പോൾ തന്നെ അത് ഭഗവാൻ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഒരെണ്ണം സ്പെയർ ആയിട്ട് വൈറ്റ്ഫീൽഡിലെ അദ്ദേഹം തന്നെ സ്വാമി ആരെയാണോ നിയോഗിച്ചത് അദ്ദേഹം യാദൃശികമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോ ഒരു പതിനേഴാം തീയതി, ഒരു മൂന്ന് മാസത്തിന് മുമ്പ് ഒരു പതിനേഴാം തീയതി നമ്മുടെ ക്ഷേത്രത്തിൽ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്, ക്ഷേത്രം കാണാൻ വരുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു പതിനേഴാം തീയതി ഇവിടെ വരികയും ഇവിടെ ഇവിടെയെല്ലാം കണ്ടിട്ട് അങ്ങനെ നിന്നപ്പോ അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാല് ഇവിടുത്തെ ക്ഷേത്രത്തിൽ അത്രയും ചൈതന്യമുണ്ട്, ആ ചൈതന്യത്തിനെ നമുക്ക് ഭഗവാന്റെ ആ ശിവലിംഗം ഞാൻ എവിടെ നിന്നാണോ ഭഗവാന്റെ ജയ്പൂർ പോയി വാങ്ങിച്ചത് അവിടെ നിന്ന് ഞാൻ തന്നെ ഭഗവാന്റെ വിഗ്രഹം ഞാൻ ഇവിടെ കൊണ്ടുതരാം, അതും ഫ്രീ ഓഫ് കോസ്റ്റ്. ഹോസ്പിറ്റലിന്റെ അകത്തുള്ള പൂജാരി പ്രവീൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, പ്രവീൺ എന്നാണ്. അദ്ദേഹം യാദൃശ്ചികമായി ഇദ്ദേഹത്തെ വിളിക്കുന്നു. അപ്പൊ അദ്ദേഹം സ്വാമിയുടെ ആ ഒരു ലിങ്ക് നോക്കിക്കോണം. അദ്ദേഹം അമ്പലത്തിൽ നിൽക്കുകയാണ്, അവിടെ ഒരു ശിവപ്രതിഷ്ഠയുടെ കാര്യത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരെണ്ണം മാറ്റി വെക്കുകയും അത് മറ്റുള്ളവരാരും അത് ശ്രദ്ധിക്കാതെ പോവുകയും അത് നമുക്ക് വേണ്ടി ഭഗവാൻ അന്നേ നിയോഗിച്ചു വെച്ചിരുന്നതാണ്. അങ്ങനെ പുട്ടപർത്തിയിൽ ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ അത് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ അതിന്റെ ഫോട്ടോഗ്രാഫിയാണ് ഭഗവാന്റെ ശിവരാത്രി വരെ അതിനെ ഇവിടെ നമ്മൾ പൂജിക്കാൻ വേണ്ടി വെച്ചു. ശിവരാത്രിക്ക് മൂന്ന് ദിവസത്തിന് മുമ്പ് സ്വാമിയുടെ നിദ്രാരൂപേണ മാറ്റണം എന്നാണ്. അതിന് ശുദ്ധിക്രിയകൾ നടത്തണം. അതുപോലെ ഭഗവാന്റെ നാഗവും ആ പീഠവും ഇതെല്ലാം ടേബിളിന്റെ പുറത്ത് ഇതെല്ലാം വച്ച് ഒരു പട്ടുകൊണ്ട് മൂടി ദർഭ കൊണ്ട് അതിനെ കെട്ടി ദർഭ കൊണ്ട് തന്നെ അതിനെ സൂക്ഷ്മം വച്ച് അതിനെ മൂന്ന് ദിവസം കെടാവിളക്കോടുകൂടി ഭഗവാനെ നിദ്രയിലാക്കി. അതിനുശേഷം ശിവരാത്രി അന്ന് രാവിലെയാണ് ഭഗവാന്റെ ആ ഒരു പട്ട് മാറ്റുന്നത്. ആ പട്ട് മാറ്റിയപ്പോഴാണ് നമ്മുടെ ഇപ്പം ഭഗവാന്റെ വിഗ്രഹം വച്ചിരിക്കുന്നതിനകം ഒരു കുഴി കുഴി പറഞ്ഞ ഈ വിഗ്രഹം അകത്ത് വയ്ക്കും, അതിൻ്റെ അകത്താണ് ഈ സാളഗ്രാമം ഉണ്ടായിരുന്നത്. അപ്പം പ്രതിഷ്ഠാ സമയത്തിന് ആ തുണി മാറ്റിയപ്പോഴാണ് ആ സാളഗ്രാമം കാണുന്നത്. അപ്പം ഭഗവാന്റെ നിർദ്ദേശം ശിവശക്തി രൂപമാണ്. ഇത് ഭഗവാൻ ശിവനാണ്. അപ്പം ശിവൻ മാത്രം പോരാ, ശക്തിയും വേണം. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ശിവനും ശക്തിയുണ്ട്. അതാണ് ഭാര്യ ഭർത്താവ്.
അപ്പൊ ആ ശിവശക്തി എല്ലാ പ്രകൃതി തന്നെ സ്ത്രീയാണ്, പുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പം ആ ശിവനും ശക്തി ആ പ്രകൃതിക്ക് ശോഭം ഉണ്ടാകുമ്പോഴാണ് ഇപ്പോ കലികാലത്ത് ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. നമ്മൾ തന്നെ നോക്കിയിട്ടില്ലേ, നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രം ചുതി നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ശക്തി കൂടിയപ്പോ അവര് എന്താണ് ഏറ്റവും കൂടുതൽ മോശപ്പെട്ട രീതിയിലോട്ട് പോകുന്നുണ്ട്. അവരെ കുറ്റം പറയുന്നില്ല. വസ്ത്രധാരണം സ്വാമി എന്തുകൊണ്ട് പുട്ടപർത്തിയിലായാലും ലേഡീസിനെ പ്രത്യേകം ജെന്റ്സിനെ പ്രത്യേകം നിർത്താറുണ്ട്. ഒരു ഷോളെങ്കിലും അല്ലെങ്കിൽ സാരിയെങ്കിലും മൂടിക്കൊണ്ടേ ഭഗവാന്റെ മുമ്പിൽ പോകാവൂ. കാരണം അതൊരു ഡിസിപ്ലിനാണ്. ഇപ്പൊ എത്ര പേര് ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നുണ്ട് നമുക്കറിയാം. സമൂഹത്തിൽ പോയ ഓരോ കുട്ടികൾക്ക് തുണി പോലും ഇല്ലാത്ത രീതിയിലാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ അത്ര വിഷമമുണ്ട്. അപ്പൊ ആ രീതിയിലോട്ടാണ് സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെയും ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. പക്ഷെ ഭഗവാൻ അതിലെല്ലാത്തിനും ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നു. ഒരു സ്ത്രീക്ക് അതിൻ്റെതായ പവിത്രത കൊടുക്കുന്നുണ്ട്. ഭർത്താവ് ഭാര്യയെ പൂജിക്കണം, ഭാര്യ ഭർത്താവിനെ പൂജിക്കണം എന്നാണ് പണ്ട് കാലത്തെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അതൊക്കെ നശിച്ചു, കലികാലാണ്. പക്ഷെ ഭഗവാൻ ഇവിടെ ശിവനും ശക്തിയുമായിട്ട് ഇവിടെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ആ സാളഗ്രാമത്തെ ശക്തി രൂപേണ എന്ന് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ആ ശക്തി രൂപേണ ഇരിക്കുന്ന ആ ഭഗവാന്റെ ഇതില് കഴിഞ്ഞ ഭരണി നക്ഷത്രത്തിലാണ്. കാരണം ഭഗവാന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ മിറാക്കിൾസ് ഞാൻ താല്പര്യം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം ഭഗവാൻ എന്താണ് നമ്മൾ ഓരോരുത്തരെ അറിയണം, ഭഗവാന്റെ പ്രേമം എന്താണെന്ന് നമ്മൾ അറിയണം. സ്വാമി പറയാറുണ്ട്, ആയിരം അമ്മമാരുടെ സ്നേഹമാണ് ഭഗവാൻ തരുന്നത്. അപ്പൊ ആ ഭഗവാന്റെ പേരിൽ ഒരു രീതിയിലുള്ള ദുഷ്പേര് നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യണം. ഭഗവാൻ ഒരിക്കലും പബ്ലിസിറ്റി വേണ്ട. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ആര് വരണമെന്ന് ഭഗവാനാണ് നിശ്ചയിക്കുന്നത്. പുട്ടപ്പർത്തിയിലും മൂകാംബികയിലൊക്കെ അവിടെ മൂകാംബികയിലെ അമ്മ വിളിച്ചാൽ മാത്രമേ പോകാൻ പറ്റൂ. അതുപോലെ പുട്ടപ്പർത്തിയിലായാലും ഭഗവാൻ വിളിച്ചാൽ മാത്രമേ പോകാൻ പറ്റൂ. ഇത്രയും കോടിക്കണക്കിന് നൂറ്റി മുപ്പത്തി മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്നും ഭഗവാന്റെ അടുത്ത് ഭഗവാൻ ഒരു രാജ്യങ്ങളും സന്ദർശിച്ചിട്ടില്ല. അപ്പൊ ആ ഭഗവാനെ കാണാൻ വേണ്ടി നൂറ്റി മുപ്പത്തി മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്നും ഭഗവാൻ സന്നിധിയിൽ ഇപ്പോഴും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സാധാരണ വ്യക്തിയല്ല, അത് അവതാരം തന്നെയാണ്. അവതാരം എന്ന് പറയുന്നത് മുകളിൽ നിന്നും താഴോട്ടെന്നാണ്. അപ്പൊ ആ ഭഗവാനെയാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ രൂപത്തിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ വിഭൂതി വീഴുന്നു അവിടെ, ഭഗവാൻ അവിടെ മാത്രമാണ് ഭഗവാൻ. നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. പ്രപഞ്ചം മൊത്തം നിൽക്കുന്ന ഭഗവാനെ ഒരു ക്ഷേത്രത്തില് ഈ ഒരു സാന്നിധ്യം കാണിക്കുന്നത് ചിലപ്പോ ഏതോ അമ്മമാർക്കോ അല്ലെങ്കിൽ ഏതോ അച്ഛന്മാർക്ക് അവർക്ക് എന്തെങ്കിലും അസുഖമായിട്ടിരിക്കുന്ന സമയത്തിന് അവർക്കൊരു വിഭൂതിയോ ഒരു അമൃതോ ഭഗവാൻ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും മിറാക്കിൾസ് ഭഗവാൻ കാണിക്കുന്നത്. നമ്മൾ ആ ലെവലെ കാണാം. നമ്മൾ ഭഗവാനെ അറിയുക, ഭഗവാൻ എന്താണെന്ന് അറിയുക, നമ്മൾ ബുക്സ് വായിക്കുക, ഭഗവാൻ എത്രയോ ലിറ്ററേച്ചറുകളുണ്ട് അതൊക്കെ വായിക്കുക, ഭഗവാനെ അറിയുക. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഭഗവാൻ മാത്രമേ ഉള്ളൂ. സ്വാമി എപ്പോഴും പറയാറുണ്ട്, നീ ഏത് നാമത്തെ വിളിച്ചാലും, അത് കൃഷ്ണാന്നോ ഗോവിന്ദാന്നോ അള്ളാഹുന്നോ യേശുന്നോ ഏത് നാമത്തെ വിളിച്ചാലും വിളി കേൾക്കുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ, അത് സായി മാത്രമേ ഉള്ളൂ. ആ രൂപത്തെയാണ് നമ്മൾ പല രൂപത്തിലും നമ്മൾ ലോകം ഒട്ടുക്ക് നമ്മൾ പൂജിക്കുന്നത്. അത് അമ്മയുടെ ഭാവമാവാം, ശിവന്റെ ഭാവമാവാം, വിഷ്ണുവിന്റെ ഭാവമാവാം, പിന്നെ പ്രസൻസില് പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഈ മുമ്പേ മുതലുണ്ട് ഈ സ്വർണം കംപ്ലീറ്റ് ഭഗവാന്റെ വിഗ്രഹത്തില്. അത് നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് പട്ടം സമിതിക്കാരാണ് അവിടെ എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ഭജന നടത്തിക്കൊണ്ടിരുന്നത്. ഭഗവാന്റെ ഭഗവാന്റെ ഭജന മാത്രമാണ് അവിടെ ആദ്യം പ്രൊമോട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം നമ്മൾ സിറ്റി സമിതിയിലുള്ള ആ ഒരു ഗ്രൂപ്പ് അവരെ അതിന്റെ ഉൾപ്പെടെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രദക്ഷിണ ഭജന നടത്തി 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 ഒരു ദിവസമാണ് അറിയുന്നത് ഭഗവാന്റെ സ്വർണ്ണ രൂപം നമ്മൾ കണ്ടു എന്ന്. അപ്പൊ അവിടെയും ഭഗവാൻ സാന്നിധ്യം കാണിച്ചതാണ്. എന്തേ അതിനു മുമ്പ് ഭഗവാൻ ഇത് കാണിച്ചില്ല? സ്വാമിയുടെ പ്രസൻസ് തിരുപ്പതിയിൽ തന്നെ, തിരുപ്പതിയിലെ ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ ഭഗവാൻ നിന്നിട്ടുണ്ട്. അവിടുത്തെ പൂജാരി കണ്ടിട്ടുണ്ട്. അഭിഷേകം ചെയ്തപ്പോ ഭഗവാന്റെ പാദം തൊട്ടപ്പോ മനുഷ്യന്റെ പാദമാണ്. അദ്ദേഹം പേടിച്ച് പുറത്തിറങ്ങി നോക്കിയപ്പോ സാക്ഷാൽ സായീശ്വരൻ ആ വിഗ്രഹത്തിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഉടൻ തന്നെ ഭഗവാൻ ഉള്ള സമയത്തിന് ഭഗവാന്റെ അടുത്ത കോള് പോയി. സ്വാമി പറഞ്ഞ ഒരു കാര്യമാണ്, എന്റെ പേരും പറഞ്ഞ് അവിടെ ധനസമ്പാദനമുണ്ട്, അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കണം. ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ, അതുപോലെ ഹോസ്പിറ്റൽ, അന്നദാനം. അതിനുശേഷം ഷിർഡിയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ധനത്തിന്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ പണക്കാരൻ എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെയാണ് ഷിർഡി അമ്പലവും ഭഗവാന്റെ കഴിഞ്ഞ അവതാരവും.